Welcome to my YouTube channel Vaigaaz Beauty World. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്ന ബ്യൂട്ടി ടിപ്പ് ഒരു പവർഫുൾ പപ്പായ ഫേഷ്യൽ പാക്കാണ്. മുഖത്തിലെ കറുപ്പും ചുണ്ടിലെ ഡാർക്ക്നെസ്സും ഡൾ സ്കിന്നും എല്ലാം മാറ്റി എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഹോം റെമഡിയാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പപ്പായയുടെ സ്കിൻ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് പപ്പായയിലുള്ള പപ്പൈൻ എൻസൈം നിങ്ങളുടെ സ്കിന്നിലെ ഡെഡ് സെല്ലുകൾ നീക്കം ചെയ്യുന്നു. അതിനു പുറമെ ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിൻ എ, സി എന്നിവയും സ്കിന്നിന് തിളക്കം നൽകുന്നു. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. 2 കഷ്ണം പപ്പായ എടുത്ത് നന്നായി മിക്സിയിൽ അരച്ചെടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ തേനും 1 ടീസ്പൂൺ പാലും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇത് നിങ്ങളുടെ മുഖം കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് മുഖത്തും കഴുത്തിലും പുരട്ടാവുന്നതാണ്. ഒരു 15-20 മിനിറ്റ് വച്ച ശേഷം തണുപ്പുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ സോഫ്റ്റ് ഫീൽ ഉള്ളതായും നിങ്ങളുടെ സ്കിൻ തിളക്കമുള്ളതായും നിങ്ങളുടെ കറുപ്പ് പാടുകൾ പോകുന്നതായും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഫേഷ്യൽ പാക്ക് ആഴ്ചയിൽ 2 തവണ ഉപയോഗിക്കാം. ഇതുപോലെ സൗന്ദര്യ ടിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.